മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
C P I M ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള Malappuram ജില്ലാ സമ്മേളനത്തിന് താനൂരിൽ തുടക്കമായി.
മൂച്ചിക്കൽ ക്രൗൺ ഓഡിറ്റോറിയത്തിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ പ്രതിനിധി സമ്മേളനം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ മേഖലയിലേക്കുള്ള ആർ എസ് എസ് തള്ളിക്കയറ്റമാണ്. അപ്പോൾ വിദ്യാഭ്യാസം ആർ എസ് എസിന്റെ ശൈലിക്ക് അനുയോജ്യമായ വിദ്യാഭ്യാസവും അവിടുത്തെ ശാസ്ത്രവും യുക്തിബോധവും വ്യക്തിത്വവും ഇല്ലാതോ വിധേയത്വം മാത്രമേ ഉണ്ടാവുള്ളൂ. അതിലേക്ക് മാറ്റി ചരിത്രത്തെ പൂർണ്ണമായി വളച്ചൊടിച്ചു. അവരുടെ മൂല്യങ്ങൾക്കനുസരിച്ചുള്ള സിനിമകൾ തന്നെ നിർമ്മിക്കപ്പെട്ടു. സിനിമകളൊക്കെ കുറേ സിനിമകൾ അങ്ങനെ വരികയാണ് ഇപ്പോൾ. റാംബോ എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് അമേരിക്കയിൽ സിനിമ ഇറങ്ങിയിരുന്നു. സോവിയറ്റ് യൂണിയൻ നിലനിന്ന കാലത്ത് സാമ്രാജ്യത്വം ഇറക്കുന്ന സിനിമകളുണ്ടായിരുന്നു. ആ സാമ്രാജ്യത്വ സിനിമകളെ പോലെ ഇപ്പൊ ഇന്ത്യയിൽ ബി ജെ പി അജണ്ട പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സിനിമകൾ സാംസ്കാരിക രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത് എല്ലാ നിലയ്ക്കുള്ള ഈ പൊതുബോധ നിർമ്മിതി പൂർണ്ണമായി വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം പ്രചരിപ്പിക്കാനായി.
മുതിർന്ന നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി പതാക ഉയർത്തി. സ്വാഗത സംഘം ജനറൽ കൺവീനർ ഇ ജയൻ സ്വാഗതം പറഞ്ഞു. വി പി സാനു താൽക്കാലിക അധ്യക്ഷനായി. വി ശശികുമാർ രക്തസാക്ഷി പ്രമേയവും പി കെ അബ്ദുള്ള നവാസ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. V P Sanu, K P Sumathi, V Rameshan, George K Antony, P Shabeer എന്നിവരടങ്ങുന്ന പ്രസീഡിയമാണ് സമ്മേളനം നിയന്ത്രിക്കുന്നത്. വി ശശികുമാർ കൺവീനറായി പ്രമേയ കമ്മിറ്റിയും പി കെ അബ്ദുള്ള നവാസ് കൺവീനറായ ക്രെഡൻഷ്യൽ കമ്മിറ്റിയും വി എം ഷൌക്കത്ത് കൺവീനറായ മിനുട്സ് കമ്മിറ്റിയും പ്രവർത്തിക്കുന്നുണ്ട്. ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. പൊതുചർച്ചയും തുടങ്ങി. വ്യാഴാഴ്ചയും ചർച്ച തുടരും. വെള്ളിയാഴ്ച വൈകിട്ട് നാലിന് Tanur ഹാർബർ പരിസരത്ത് നിന്നും ചുവപ്പ് സേനാ മാർച്ചും Tanur ബീച്ച് റോഡിലെ ഗ്രൗണ്ടിൽ നിന്ന് പൊതുപ്രകടനവും ആരംഭിക്കും. വൈകിട്ട് അഞ്ച് മുപ്പതിന് ചീരാൻ കടപ്പുറത്തെ സീതാറാം യെച്ചൂരി നഗറിൽ പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ E P Jayarajan, P K Sreemathi, Elamaram Kareem, P Sathidevi, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ എം സ്വരാജ് എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുക്കും. ഉദ്ഘാടന സമ്മേളനത്തിൽ മുതിർന്ന നേതാക്കളായ T K Hamza, P P Vasudevan, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P K Sainaba, P Sreeramakrishnan, E M എസിന്റെ മകൾ ഇ എം രാധ എന്നിവർ പങ്കെടുത്തു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.